അതിന് ഒരുപാട് നന്ദി, എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരുപാട് നന്ദി ഞാൻ സാറിനെ അറിയിക്കുകയാണ്. അപ്പം മുതലാളിയോടൊപ്പം കന്നുകാലി വാങ്ങാൻ വേണ്ടി ചാലക്കുടിക്ക് പോയതാണ്. ഞാൻ പോയ വണ്ടി ഒരു പെട്രോൾ ടാങ്കറുമായിട്ട് കൂട്ടിയിടിച്ച് 1992-ൽ ആണ് ഈ അപകടം ഉണ്ടാകുന്നത്.
ആ വെറുതെ പൈസ നമുക്ക് സ്വസ്ഥമായി.
മനോരമ പത്രത്തിൽ എന്റെ വാർത്ത കണ്ട് യൂസഫലി സാറ് 5 ലക്ഷം രൂപ എനിക്ക് സഹായമായി നൽകി. അതിന് ഒരുപാട് നന്ദി, എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരുപാട് നന്ദി ഞാൻ സാറിനെ അറിയിക്കുകയാണ്. ചികിത്സയ്ക്ക് വേണ്ടിയാണ് സാറ് സഹായം നൽകിയിരിക്കുന്നത്. ആ പൈസ അതിനു വേണ്ടി തന്നെ വിനിയോഗിക്കുമെന്ന് ഞാൻ സാറിന് വാക്ക് കൊടുത്തു. ഞാനൊരു ഇറച്ചിക്കടയിലെ തൊഴിലാളിയായിരുന്നു. അപ്പം മുതലാളിയോടൊപ്പം കന്നുകാലി വാങ്ങാൻ വേണ്ടി ചാലക്കുടിക്ക് പോയതാണ്. ഞാൻ പോയ വണ്ടി ഒരു പെട്രോൾ ടാങ്കറുമായിട്ട് കൂട്ടിയിടിച്ച് 1992-ൽ ആണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപകടം ഉണ്ടായ അന്ന് തന്നെ ഈ അവസ്ഥയിൽ നെഞ്ചിന് കീഴ്പോട്ട് തളർന്നു പോകും. ഇപ്പം അന്ന് കിടന്ന് പൊട്ടിയ മുറിവുകൾ ഇപ്പോഴും ഉണ്ട്.
ആ വെറുതെ പൈസ നമുക്ക് സ്വസ്ഥമായി.
വേറെ ഒരു ഇതും കൂടെ ഉണ്ട്. എനിക്ക് 30-20 വർഷമായിട്ട് അവിടുന്ന് ഈ സർക്കാർ എല്ലാ വണ്ടിയും അങ്ങനെ എല്ലാ വർഷവും എനിക്ക് ഈ നാട്ടിലേക്ക് വന്നിട്ട് അവിടുന്ന് ആരെങ്കിലും അയച്ചു തരും, അല്ലെങ്കിൽ.